യറൽ, അവിടെ റാ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം റാ തഫ്ഹീം ആക്കി ഉച്ചരിക്കേണ്ട അക്ഷരമാണ്. അഥവാ റോ റോ എന്ന് കുറച്ച് ഘനപ്പിച്ച് ഉച്ചരിക്കേണ്ട അക്ഷരം, അഥവാ അല്ലാ അല്ലാതെ റാ എന്ന് നേർമയോടുകൂടി ഉച്ചരിക്കേണ്ട അക്ഷരമല്ല. അതുകൊണ്ട് തന്നെ അവലം യറ എന്ന് പറയാതെ, വായ ഓപ്പൺ ആക്കി പറയാതെ അവലം യറ, കണ്ട ഇതുപോലെ പറയാം. അവലം യറൽ ഇൻസാനു, ഇൻസാനു. സുക്കൂനുള്ള നൂനിന് ശേഷം പതിനഞ്ച് അക്ഷരങ്ങളിൽപ്പെട്ട അഥവാ ഇഖ്ഫാഇന്റെ അക്ഷരങ്ങളെന്ന് പറയാം. ആ പതിനഞ്ച് അക്ഷരങ്ങൾ വന്നതുകൊണ്ട് അവിടെ നമ്മൾ മണിക്കണം. അവലം യറൽ ഇൻസാനു അന്ന, നൂന് മീമ് എന്നീ രണ്ടക്ഷരങ്ങൾക്ക് ശദ്ദ് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ മണിക്കണം എന്ന് മുന്നേ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അതുകൊണ്ട് ഇവിടെ അന്ന എന്ന് പറയുമ്പോൾ നൂനിന് ശദ്ദ് സംഭവിച്ചു വന്നു. അങ്ങനെ നൂനിന് ശദ്ദ് സംഭവിച്ചു വന്ന കാരണത്താൽ അവിടെ നമ്മൾ മണിക്കണം. അന്ന ഇങ്ങനെ ഓതണം. അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു. അടുത്തത് അതാണ് ഖലഖ്നാഹു. ഹ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ അക്ഷരം.